പട്ടിണിയുമാടി, ഇവിടെ ആഹാരമൊന്നും ഇല്ലടി. ഞങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്ത കുറേ പെണ്ണുങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. വീടും അതുമില്ല നിങ്ങൾക്ക്.
പത്തനംതിട്ട അനാഥാലയത്തിൽ അന്തേവാസിയായിരുന്ന യുവതി പ്രസവിച്ചു. പ്രായപൂർത്തിയാകും മുൻപേ പെൺകുട്ടി ഗർഭം ധരിച്ചുവെന്ന പരാതി ഉയർന്നതോടെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
വിഷയം പരിശോധിച്ച ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്.
അനാഥാലയ നടത്തിപ്പുകാരിൽ ഒരാൾ വിവാഹം ചെയ്ത യുവതി കുഞ്ഞിന് ജന്മം നൽകിയതോടെയാണ് പരാതി ഉയർന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഇതൊരു സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. ആപ്പ ഉപ്പ കേസൊന്നുമില്ല. വല്ലവന്റെയും കുടുംബത്തിൽ കയറി ഉണ്ടാക്കുന്നു എന്ന് ചോദിക്കുന്ന ആൾക്കാരടുത്ത് എനിക്ക് പറയാനുള്ള, അതുപോലെ കല്യാണത്തിന് മുന്നേ ഗർഭിണിയാക്കിയെങ്കിൽ എന്താടെ അവൻ കെട്ടിയില്ലേ എന്നും ചോദിക്കുന്നവരടുത്ത് എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, ഇത് വകുപ്പ് പോക്സോയാണ്. കല്യാണത്തിന് മുമ്പേ ഗർഭിണിയാക്കിയെങ്കിൽ ആ കുട്ടിക്ക് 18 വയസ്സ് തികഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കണം. പിന്നെ ഇത് നടന്നിട്ടുള്ളത് അച്ചി വീട്ടിലല്ല, അനാഥാലയത്തിലാണ്. ഒരു അനാഥാലയത്തിലെ ഒരു പെൺകുട്ടി ഗർഭിണിയാകുന്നു എങ്കിൽ ആ അനാഥാലയത്തിൽ എത്രത്തോളം സെക്യൂരിറ്റി ഉണ്ട് എന്നുള്ളൊരു കാര്യം ആദ്യം ചിന്തിക്കണം. ഇതിന്റെ താഴെ കിടന്ന് മെഴുകാനും ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാനും വേണ്ടിയിട്ട് കുറെ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് മുന്നേ ഒരു ലേഡി വന്ന് എനിക്കെതിരെ വീഡിയോ ഇട്ടിട്ട് പറയാണ്, അതിന് എനിക്ക് എന്താന്ന്, അവൻ കല്യാണത്തിന് മുന്നേ ഗർഭിണിയാക്കി അവൻ കെട്ടിയില്ല, നീയാടാ ചെലവിന് കൊടുക്കണെന്ന്. അവരൊക്കെ വന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അഞ്ചിന്റെ പൈസയുടെ വിവരമില്ല എന്നുള്ളൊരു കാര്യം ആദ്യം തന്നെ എനിക്ക് മനസ്സിലായി. കാരണം എയും ബിയും തിരിച്ചറിയത്തില്ല. ഒരു അനാഥാലയത്തിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളതെന്നും അതുപോലെ അത് വകുപ്പ് പോക്സോ ആണെന്നുള്ളൊരു ബോധം പോലും ഇല്ലാത്ത കുറെ എണ്ണം, ഒരു തേങ്ങയും തിരിച്ചറിഞ്ഞാത്ത കുറെ എണ്ണം വന്ന് കിടന്ന് ചിലക്കാറുണ്ട്. ഞാൻ എന്തായാലും ഒരു ന്യൂസ് ആദ്യം ഒന്ന് വായിക്കാം. പത്തനംതിട്ടയിൽ അനാഥാലയത്തിലെ അന്തേവാസിയായിരുന്ന ഒരു പെൺകുട്ടി പ്രസവിച്ചതിൽ പോക്സോ കേസ്. പ്രായപൂർത്തിയാകും മുൻപാണ് ഗർഭിണിയായതെന്ന ശിശുക്ഷേമ സമിതി റിപ്പോർട്ടിന്മേലാണ് നടപടി. അനാഥാലയ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് യുവാവ് കഴിഞ്ഞ ഒക്ടോബറിൽ വിവാഹം കഴിച്ച പെൺകുട്ടി ഈ മാസം ആദ്യമാണ് പ്രസവിച്ചത്. കല്യാണം കഴിഞ്ഞ് 8-ാം മാസം പ്രസവിച്ചത് പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനെയാണെന്ന് വിവരം ലഭിച്ചതോടെയാണ് ശിശുക്ഷേമ സമിതി വിഷയം പരിശോധിച്ചത്. പ്രസവം കൈകാര്യം ചെയ്ത ഡോക്ടറുടെ മൊഴി എടുത്ത ശേഷമാണ് പോലീസ് FIR register ചെയ്തത്. ആരെയും പ്രതി ചേർത്തിട്ടില്ല. അതായത് FIR ഇട്ടിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ ഏത് വകുപ്പിലോട്ട് പോകുന്നു എന്നുള്ളൊരു കാര്യം മനസ്സിലായല്ലോ. ഇതിന്റെ ഇടയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. കല്യാണം കഴിഞ്ഞ് 8-ാം മാസം പ്രസവിച്ചത് പൂർണ്ണ വളർച്ച എത്തിയ കുഞ്ഞിനെയാണെന്ന് വിവരം ലഭിച്ചതോടെയാണ് ശിശുക്ഷേമ സമിതി വിഷയം പരിശോധിച്ചത്. പ്രസവം കൈകാര്യം ചെയ്ത ഡോക്ടറുടെ മൊഴി എടുത്ത ശേഷമാണ് പോലീസ് FIR ഇട്ടത്. അതായത് ഈ പ്രസവം കൈകാര്യം ചെയ്ത ഡോക്ടറുടെ മൊഴി എടുത്തിട്ടാണ് പോലീസുകാർ FIR ഇട്ടിട്ടുള്ളത്. അപ്പൊ വകുപ്പ് ഏത് വഴിക്ക് പോയെന്ന് അറിയാലോ. ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു, അയ്യോ കാലി തെന്നി വീണപ്പോ പെട്ടെന്ന് പെയിൻ ഉണ്ടായി പ്രസവിച്ചതാണെന്നൊക്കെ വന്നിരുന്ന് തള്ളുന്നതൊക്കെ കണ്ട ആരൊക്കെയോ എവിടെയൊക്കെ ഇപ്പൊ എന്തൊക്കെയാണ് നടക്കുന്നത്. അന്ന് ഞാൻ എല്ലാം ചോദ്യചിഹ്നത്തിൽ നിർത്തി. ആ എന്തൊക്കെയോ നടക്കാൻ പാടില്ലാത്ത നടക്കുന്നു ഈ കൊച്ചു കേരളത്തിൽ. ഈ കൊച്ചു കേരളത്തിന്റെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് വളരെയധികം പരിതാപകരം. ഇനി ഞാൻ വേറൊരു കട്ടിങ് വായിക്കാം. അനാഥാലയത്തിലെ ഒരു പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് ഗർഭിണിയായി. അത് മറച്ചു വെച്ച് 18 വയസ്സ് പൂർത്തിയായപ്പോൾ വിവാഹം നടത്തി. അതായത് പെൺകുട്ടിക്ക് 18 വയസ്സ് പൂർത്തിയായ അതേ മാസം തന്നെ. വിവാഹം നടന്നത് 2024 ഒക്ടോബറിൽ. വിവാഹം കഴിഞ്ഞ് 5 ദിവസം കഴിഞ്ഞപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് ചികിത്സ ആരംഭിച്ചു. വിവാഹം കഴിഞ്ഞിട്ട് 4 മാസമായി എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ചികിത്സയ്ക്ക് പോയത്. വിവാഹം കഴിഞ്ഞ് 7-ാം മാസം ഈ പെൺകുട്ടി പ്രസവിച്ചപ്പോൾ കുഞ്ഞിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ കാണാനില്ല. സാധാരണ മാസം തികയാതെ പ്രസവിക്കുമ്പോൾ ഇൻക്യുബേറ്ററിൽ സൂക്ഷിക്കാറാണ് പതിവ്, അല്ലെങ്കിൽ NICUവിൽ. എന്നാൽ അതൊന്നും ചെയ്യാതെ കുട്ടിയെ ബന്ധുക്കൾ കൈകളിൽ കൊടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, 4-ാം ദിവസം ആശുപത്രി വിടുന്നു. അപ്പോൾ തുടങ്ങിയ സംശയമാണ് പെൺകുട്ടി വിവാഹത്തിന് മുൻപ് ഗർഭിണിയായിട്ടുണ്ടാവാം. വിവാഹ തീയതിയും പ്രസവിച്ച തീയതിയും കണക്ക് കൂട്ടി നോക്കിയപ്പോൾ 7 മാസമായതേ ഉള്ളൂ. 1000 സംശയങ്ങളുമായി ചൈൽഡ് ഹെൽപ്പ് ലൈനിൽ വിളിച്ച് ഇതൊക്കെ വിശദീകരിച്ച് പരാതി പറഞ്ഞു. രേഖപ്പെടുത്തിയിട്ട് ജില്ലാ ചൈൽഡ് ലൈൻ ഓഫീസർ വിളിക്കുമെന്ന് അറിയിച്ചു. അവിടെ നിന്നും വിളി വന്നപ്പോൾ എനിക്ക് തോന്നിയ സംശയങ്ങൾ ഞാൻ പങ്കുവച്ചു. അന്വേഷിച്ചിട്ട് മറുപടി തരാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ചൈൽഡ് ലൈനിൽ നിന്നും കോൾ വന്നു. നിങ്ങൾ ഉന്നയിച്ച സംശയങ്ങൾ ശരിയാണ്, നടപടി ഉണ്ടാകും എന്ന് ഉറപ്പ് തന്നു. ഇന്നറിയുന്ന അനാഥാലയ നടത്തിപ്പുകാർക്കെതിരെ അടൂർ പോലീസ് കേസെടുത്തു. പോക്സോ കേസാണ് ചുമത്തിയിരിക്കുന്നത്. അതിനാൽ പെൺകുട്ടിയുടെ പേരോ ഭർത്താവിന്റെ പേരോ അമ്മായി അമ്മയുടെ പേരോ വെളിപ്പെടുത്താൻ കഴിയില്ല. ആർ പീയൂഷ്. കേട്ടല്ലോ, ഇതാണ് സംഭവം. ഞാൻ പറയാതെ തന്നെ കാര്യങ്ങളൊക്കെ പിടിയിട്ടിട്ടുണ്ട്. എന്തായാലും പോക്സോ വകുപ്പിൽ എല്ലാവർക്കും അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫിനടക്കം കേസ് വരുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആള് മുങ്ങിയിട്ടുണ്ട്. ഏത് ചെറുക്കൻ, കല്യാണ ചെറുക്കൻ മുങ്ങിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. നല്ല ഒന്നാം തരം മുങ്ങലോടെയാണ് മുങ്ങിയിട്ടുള്ളത്. ഇനി മുൻ വാർഡനായിട്ടുള്ള ഒരു ലേഡി ഈ അനാഥാലയത്തിൽ നടന്ന വേറെ കുറെ കാര്യങ്ങളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. കുറെ വിവരമില്ലാത്ത കുറെ സാധനങ്ങൾ വന്നിരുന്ന് പറയുന്നുണ്ട്. എന്തായാലും അവൻ കെട്ടിയില്ലേ, പിന്നെ എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? ഡേയ്, ഇതൊരു അനാഥാലയത്തിലാണ് നടന്നത്. കല്യാണം കഴിക്കും മുമ്പേ ഒരു അനാഥാലയത്തിലെ അനാഥയായ പെൺകുട്ടി ഗർഭിണിയാവുന്നുണ്ടെങ്കിൽ ആ അനാഥാലയത്തിൽ എന്തുമാത്രം സുരക്ഷിതം, സെക്യൂരിറ്റി എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടെന്ന് ഒന്ന് ഇരുന്നങ്ങ് ചിന്തിച്ചു നോക്ക്. ഇനി അവിടെ വേറെ പെൺകുട്ടികളുണ്ട്, അവർക്കും ഇതേ അനുഭവങ്ങൾ ഉണ്ടാവും. അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അതാദ്യം മനസ്സിലാക്കാൻ വിവരം ബോധമില്ലാത്ത കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ടല്ലോ. അതിനിപ്പോ എന്താ, അവൻ കെട്ടിയില്ലേ കെട്ടിയില്ലേ, വേറെയും പെൺപിള്ളേരുണ്ടല്ലേ, അവർക്ക് ഇതേപോലെയൊക്കെ സംഭവിച്ചാൽ എല്ലാത്തിനെയും കെട്ടിച്ച് വിടാൻ കെട്ടിക്കാനൊക്കെ ആളുണ്ടാ കയ്യിൽ സ്റ്റോക്ക്. ഈ പറയുന്നതിൻ്റെ അടുത്തൊക്കെയാണ് ചോദിക്കുന്നത്. വിവരമില്ലാതെയൊക്കെ ഓരോന്നൊക്കെ വന്നിരുന്ന് പറയുന്നത് കാണുമ്പോഴാണ് എനിക്ക് പുച്ഛം. അവിടുത്തെ മുൻ വാർഡൻ വേറെ കുറെ ഇഷ്യൂവിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ട് നോക്കാം.
ഓൾഡ് ഏജ് ഹോമിൽ അതിക്രമിച്ച് കയറി അമ്മമാരുടെ വീഡിയോ എടുത്ത് അവരെ കൊണ്ട് നിർബന്ധിച്ച് വീഡിയോ എടുപ്പിച്ചെന്നാണ് പറയുന്നത്. എന്റെ പൊന്നു ചേച്ചി, ഞാൻ എൻ്റെ അടുത്ത് ചിൽഡ്രൻസ് ഹോമിലെ ഓൾഡ് ഏജ് ഹോമിലെയും കാര്യങ്ങൾ നോക്കണമെന്നാണ് ചേച്ചി പറഞ്ഞത്. ഒന്നത്. രണ്ടാമത്തെ കാര്യം, എനിക്ക് സ്റ്റെപ്പ് കയറി മുകളിൽ പോകാൻ പറ്റത്തില്ല ചിൽഡ്രൻസ് ഹോമിലെ. അതുകൊണ്ട് എനിക്കൊരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ടായിരുന്നു കൊട്ടാരക്കര വെച്ച്. ഞാൻ 3 മാസം കിടപ്പിലായിരുന്നു. അതിനുശേഷം പിന്നീട് ഞാൻ കുറേ കാലം കഴിഞ്ഞ് നടക്കാൻ തുടങ്ങിയത്.
ഇവർക്കെതിരെ മറ്റവർ കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഓൾഡ് ഏജ് ഹോമിൽ ഇവർ അതിക്രമിച്ച് കയറി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്കെതിരെ അവർ കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇവർക്കെന്തോ കാലൊക്കെ ആക്സിഡന്റ് ആയിട്ട് വിഷയം പറ്റി കിടക്കുകയായിരുന്നു, അതിനുശേഷമുള്ള ഇതാണ്, അവർക്ക് ഓടിക്കയറാനൊന്നും കഴിയത്തില്ല എന്നുള്ളൊരു കാര്യം അവർ പറയുന്നുണ്ട്. നല്ല പോലെ ഉരുണ്ട് കളിക്കുന്ന ടീംസാണ് ആ ടീംസ്. അതിപ്പോ തന്നെ അത്യാവശ്യം ബോധ്യപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഓ, എന്തൊക്കെയായിരുന്നു, കുട്ടിയെടുക്കുന്നു, ഷോ കാണിക്കുന്നു. ഓ, അന്നേ വിചാരിച്ചതാ പടക്കക്കടാ ധാ ഗുദാ ഗുദാ ആവുമെന്ന്. അത് തന്നെയാണ് ഇപ്പം ആയിട്ടുള്ളത്. ആർക്കൊക്കെയോ എതിരെയൊക്കെ കൊണ്ട് കേസൊക്കെ ഇവർ കൊടുക്കുന്നുണ്ടെന്നൊക്കെയാണ് അറിഞ്ഞത്. ഇനിയിപ്പം എന്താ പറയാ, എല്ലാവരും ഇരുന്ന് ഇത്ര ഇമ്മറക്കുറൊക്കെ വരെ. അല്ല, ഇനിയിപ്പം ഞാൻ ഒന്നും പറയുന്നില്ലേ, ഞാനായിട്ട് ഇനിയൊന്നും പറയുന്നില്ലേ.
ബുദ്ധിമുട്ടുണ്ടായിട്ട് ഞാൻ ചേച്ചിയോട് പറയുകയും ചെയ്തു. എൻ്റെ കൂടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത കുട്ടിയും പറഞ്ഞു, ചേച്ചി ഓൾഡ് ഏജ് ഹോമിൽ നിന്നോ, ഞാൻ ഇവിടെ നിൽക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കരാറിന്റെ പുറത്ത് ഞാൻ ചേച്ചിയോടും പറഞ്ഞിട്ടാണ് ഓൾഡ് ഏജ് ഹോമിലേക്ക് പോയത്. ചേച്ചി എന്തർത്ഥത്തിലാണ് ഇങ്ങനെ വന്നിരുന്ന് കള്ളം പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇനി അടുത്തത്, നമുക്കൊരു നേരത്തെ ആഹാരമോ വസ്ത്രമോ പാർപ്പിടമോ തരുമ്പോൾ നിങ്ങളോട് സ്നേഹമുള്ളവർ പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ടും ഇല്ലെങ്കിൽ ഒരു ദിവസം കണ്ട എന്നോട് എന്തിനാ ചേച്ചി അവരവരുടെ കഷ്ടപ്പാട് പറയുന്നത്,
അതെ അതെ, അതായത് ഈ ലേഡിയുടെ കയ്യിൽ എവിഡൻസ് അടക്കമുണ്ട്, ഡിജിറ്റൽ എവിഡൻസ് ആണ്. അവിടെയുള്ള അമ്മച്ചിമാര് ഒരു നേരത്തെ ആഹാരം പോലും ഇവിടെ തിന്നാൻ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം ആദ്യമായി കണ്ട ഒരാളടുത്താണ് അവർ പരാതി പറഞ്ഞിട്ടുള്ളത്. അവരാരെങ്കിലും കിട്ടാൻ വേണ്ടി നോക്കിയിരുന്നത് പോലെയാണ് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. മാനസികാവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ ഈ അനാഥാലയം നടത്തിയിരുന്ന ടീംസ് നല്ല പോലെ കൊടീശ്വരരായി വീട് വെക്കുന്നു, അത് ഇതൊക്കെ ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം റൂമേഴ്സ് കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒന്നുമില്ലായ്മയിൽ നിന്നും ഒരു അനാഥാലയത്തിലൂടെ വളർന്ന ടീംസ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അനാഥാലയത്തിലൂടെ വളർന്നെങ്കിൽ അനാഥാലയത്തിന്റെ മറവിൽ വീടുകളും കാര്യങ്ങളൊക്കെ വെച്ച് കാറുകളൊക്കെ എടുത്ത് സെറ്റപ്പ് ആകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഏത് വകുപ്പിലാണ് പോകുന്നതെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് കാര്യം ചിന്തിച്ചാൽ മനസ്സിലാക്കും എങ്ങനെയാണ് ഇത്രയും വരുമാനം വന്നതെന്നും ഈ സെറ്റപ്പ് ആയതെന്നും. ഇതൊക്കെ റൂമേഴ്സാണ്, അറിയത്തില്ല ഇതിന്റെ വാസ്തവം. അറിയാന്നുള്ളവർ കമന്റ് ചെയ്തിരിക്കൂ സുഹൃത്തുക്കളെ.
എന്തിനാ പറയുന്നത്? അതിനുള്ള മറുപടി ചേച്ചി എനിക്ക് താ. ഇനി പിന്നെ ചേച്ചി പറയുന്നതാണ്, കുട്ടികളുടെ വീഡിയോ എടുക്കാൻ ചെന്നു, കുട്ടികളപ്പം എന്നെ വഴക്ക് പറഞ്ഞു, ഞാനുമായിട്ട് വഴക്കുണ്ടായപ്പം ചേച്ചി എന്നെ പറഞ്ഞു വിട്ടെന്ന്. ആദ്യം കുട്ടികളുമായിട്ട് വഴക്കിട്ടെ, കുട്ടികളുമായിട്ട് വഴക്കും ഇട്ടിട്ടില്ല, കുട്ടികളുമായിട്ട് നല്ല സ്നേഹമായിരുന്നു. ആ കുട്ടികളെ ചേച്ചി പറഞ്ഞ വീഡിയോ ഇരിപ്പുണ്ട്, കേസ് കൊടുത്തപ്പം ആ വീഡിയോ ഒക്കെ സബ്മിറ്റ് ചെയ്തെന്ന്. ആ വീഡിയോ ഒന്ന് പുറത്ത് കാണിക്കണം. ഞാൻ നിന്നപ്പോൾ ഉള്ള വീഡിയോകളൊന്ന് പുറത്ത് കാണിക്കണം. പേൻ തലയിൽ പേൻ ഇങ്ങനെ നുരഞ്ഞു പൊങ്ങുക. അതെല്ലാം കൂടി ഞാനും ഈ സുമയും കൂടി നിന്നാണ് എണ്ണയൊക്കെ തേച്ച് ചീകി വൃത്തിയാക്കി പേനൊക്കെ കൊന്ന് ആ കുട്ടികളെ കുളിപ്പിച്ച് സ്കൂളിൽ വിടുന്നത്.
ഈ സ്ത്രീ പറയുന്നത് വാസ്തവമാണെങ്കിൽ ആ അനാഥാലയത്തിന്റെ മറവിൽ നടക്കുന്നത് വേറെ പല കാര്യങ്ങളുമാകാനുള്ളൊരു ചാൻസും കാണുന്നുണ്ട്. കാരണം അവിടെ ഉള്ള ആൾക്കാർക്ക് ഒരു സെക്യൂരിറ്റിയും ഇല്ല. പ്രത്യേകിച്ച് അവിടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി ഗർഭിണിയാകുന്നു. ഇങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. എന്താണ് ഏതാണ് ഒരു പിടിയും കിട്ടുന്നില്ല. വല്ലാത്ത അവസ്ഥ തന്നെ, വല്ലാത്ത അവസ്ഥ.
മനസ്സിലായോ? ആ ഫുട്ടേജൊക്കെ ഒന്ന് വിട് ചേച്ചി, CCTVയിലുള്ള ആ ഫുട്ടേജൊക്കെ ഒന്ന് വിട്, ആൾക്കാരൊക്കെ ഒന്ന് കാണട്ടെ. പിന്നെ ഈ തല്ലുന്ന ബഹളം ഉണ്ടാക്കി വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞില്ലേ, അതും കൂടിയൊക്കെ ഒന്ന് വിടണേ. ഞാനും കൂടി ഒന്ന് കാണട്ടെ. ഞാൻ ചെയ്യാത്ത ഒരു കാര്യം ഞാനും കൂടി ഒന്ന് കാണട്ടെ. ഞാൻ പോകുന്നതിന്റെ തലേന്നാണ് അമ്മമാരെന്നോട് പറഞ്ഞത്, ഞങ്ങൾക്ക് പുളിച്ച കഞ്ഞി കിട്ടി, ഇങ്ങനെ അമ്മ ഇത് എന്നും ഇങ്ങനെ തരുമെന്ന് ചോദിച്ചപ്പോഴാണ് അമ്മമാർ പറഞ്ഞത്, മിക്ക സമയവും അന്നദാനം ഉണ്ടെങ്കിൽ 2-3 ദിവസം തിളപ്പിച്ചൂറ്റി കഞ്ഞിയായിട്ടും ചോറായിട്ടും തരുമെന്ന്. അതവിടെ നിൽക്കട്ടെ. കുട്ടികളടുത്ത് ഞാൻ ചോദിച്ചു, നിങ്ങൾക്കിതാണോ തരുന്നത്? കുട്ടികൾ പറഞ്ഞത് അമ്മമാർക്ക് മാത്രമേ കൊടുക്കൂ, ഞങ്ങൾക്ക് കൊടുക്കത്തില്ല,
ഇവിടെ പട്ടികൾക്ക് ഇന്നത്തെ കാലത്ത് ഓരോ വീടുകളിലുള്ള പട്ടിക്ക് കൊടുക്കും നല്ല ഫുഡ്, നല്ല ഹൈ ക്വാളിറ്റി സാധനം. മറ്റേ റോയൽ ചെയിനും അതും ഇതുമൊക്കെ വാങ്ങി 1000 2000 രൂപയൊക്കെ കൊടുത്ത് വാങ്ങി പട്ടിക്കിട്ട് കൊടുക്കും നല്ല ഫുഡ്. എന്നാൽ ഒരു അനാഥാലയത്തിലെ അന്തേവാസികൾക്ക് ഇല്ലടേ. അവർക്ക് പുഴുത്തതും ചീഞ്ഞതും തലേദിവസത്തെയും 2 ദിവസം കഴിഞ്ഞതും പുഴുക്കി പുഴുക്കി കൊടുക്കുന്നു. ഇതൊന്നും വച്ചോണ്ടിരിക്കണ്ടേ. ഇങ്ങനത്തെ അനാഥാലയമൊന്നും നമ്മുടെ കേരളത്തിൽ വേണ്ട. ഇവരെ വേറെ എവിടെയെങ്കിലും മാറ്റിയിട്ട് അത് പൂട്ടിയിടും. എൻ്റെ ആവശ്യമില്ല. എന്തിന്? ഒരു സെക്യൂരിറ്റി ഇല്ല, അവിടുത്തെ പെമ്പിള്ളേർ സുരക്ഷിതരല്ല. പിന്നെ ഞാനിനി പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ, ഞാനായിട്ടിനി പറഞ്ഞെന്ന് പറയണ്ട.
തരില്ലെന്ന്. അതെന്തുകൊണ്ടാ? CWCയുടെ ഫണ്ടിൽ അവർ ചെയ്തു തന്ന ബിൽഡിങ്, CWCയുടെ പിന്നെ ശുപാർശയിൽ അവിടെ വന്ന കുട്ടികൾ, പിന്നെ അവരുടെ ഒരു അന്വേഷണം എപ്പോഴും ഉണ്ടായതുകൊണ്ടാണ് അവർക്കത് കൊടുക്കാത്തത്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഫുഡും അവർക്ക് കൊടുത്തേന്. ഞാൻ കേസ് കൊടുത്തു. ഞാൻ അവിടെ വന്നിട്ട് ഈ രണ്ട് കുട്ടികളെ, അതായത് ഈ അമ്പിളി എന്ന് പറയുന്ന കുട്ടിയെയും പിന്നെ ലക്ഷ്മിയെയും അവിടുന്ന് ഗവൺമെന്റ് ചിൽഡ്രൻസ് ഹോമിലേക്ക് മാറ്റണം. അവർക്ക് അമ്പിളി എന്ന് പറയുന്ന പെൺകുട്ടി പിന്നെ 9 വയസ്സും 3.75 വയസ്സും പ്രായമുള്ള കുട്ടികളുടെ അമ്മയാണ്. പോഷകാഹാരമില്ല. നേരം വെളുത്ത് 6 മണി തൊട്ട് തുടങ്ങുന്ന ജോലിയാണ്. ആ ഓൾഡ് ഏജ് ഹോമിലുള്ള അത്രയും ആൾക്കാരുടെ തുണി കഴുകണം, അവർക്ക് 3 നേരം കഴിക്കുന്ന പാത്രം കഴുകണം, അവിടെ മൊത്തം അടിച്ചു വാരണം. ഈ മലമൂത്ര വിസർജനം ചെയ്യുന്ന കിടപ്പ് രോഗികളുടെ മലമൂത്ര വിസർജനം നിങ്ങൾ ഗ്ലൗസ് കൊടുക്കൂ?
നിങ്ങൾ ഗ്ലൗസ് കൊടുക്കുമായിരുന്നു ആ കുട്ടിക്ക് അതൊക്കെ വാരാനായിട്ട്?
ഞാൻ എന്താ പറയാൻ ഇതിന് ഞാൻ എന്താ പറയാൻ? ഇതൊക്കെ എന്തിടെ നടത്തിക്കൊണ്ടിരുന്ന അവിടെ? ഞാൻ കൊണ്ടൊന്നും പറയിക്കരുത്. ഇനി അവിടെ ഉണ്ടായിരുന്ന ഒരു അന്തേവാസിയായിട്ടുള്ള ഒരു അമ്മച്ചി പറയുന്ന കേട്ടോ, ഡിജിറ്റൽ തെളിവാടേ, ഡിജിറ്റൽ തെളിവ് കണ്ടു നോക്ക്.
പട്ടിണിയുമാടി, ഇവിടെ ആഹാരമൊന്നും ഇല്ലടി. ഞങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്ത കുറേ പെണ്ണുങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. വീടും അതുമില്ല. നിങ്ങൾക്കിഷ്ടമില്ല വേറെ എവിടെയും എന്നെ കൊണ്ടാക്കടി. വല്ലാത്ത വിഷമം. എനിക്ക് തീരെ വയ്യാടി, പനി പിടിച്ച് കിടക്കുക. ആശുപത്രി പോലും കൊണ്ടുപോവുകയില്ല. എന്നെ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കൊല്ലത്തോ കോട്ടയത്തോ എവിടെയെങ്കിലും കൊണ്ടാക്കാം. നിങ്ങളെ ഞാൻ വിളിച്ചെന്ന് അറിയിക്കരുത്. എൻ്റെ ഒരു സ്റ്റാഫിനോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ വന്ന് വിളിച്ചോണ്ട് പോന്നു, ഞാൻ വിളിച്ചതായിട്ട് അറിയിക്കരുത് എന്നും പറഞ്ഞൊന്ന് വരാമോ എന്ന് എനിക്ക് തിരുവാറപ്പനെ ഓർത്തെങ്കിൽ നീ എന്നെ രക്ഷിക്കടി. ഞാനെന്തോ വരാതാളി നിങ്ങളോട് ചെയ്തത്.
ഇത് ഞാൻ വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ മതിയോ അമ്മേ?
അതെയൊക്കെ അവളെടുത്തിട്ടുണ്ടോ ഫോണ്?
ശരി. ഇല്ല, ഞാനത് റെക്കോർഡ് ചെയ്യുമോ, അല്ലാതെ വിളിക്കാൻ പറ്റുന്നില്ലല്ലോ.
കണ്ടല്ലോ വീഡിയോ, കണ്ടു കാണുമല്ലോ, എന്താണ് നടന്നതെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇതൊക്കെയാണ് അനാഥാലയത്തിന്റെ മറവിൽ നടക്കുന്നത്. സ്വയം വലിയ വലിയ നന്മമരങ്ങളായി അങ്ങ് മാറിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തൊക്കെയാണ് നടക്കുന്നത് ഈ കൊച്ചു കേരളത്തിൽ? ഒരു സൈഡിൽ വേറൊരു ടീം, ഇവിടെ വേറൊരു ടീം, അവിടെ വേറൊരു ടീം. ഇതൊന്നും വിടില്ല, വിടില്ല, വിടാൻ പറ്റത്തില്ല. എന്തായാലും അടുത്തും വരും, വീഡിയോ ആയിട്ട് തന്നെ വരും. ഇതുപോലെ പല സത്യങ്ങളും പല കാര്യങ്ങളും ഈ സൊസൈറ്റിയിൽ നടക്കുന്ന പല ഉടായ്പകളെ എക്സ്പോസ് ചെയ്ത് വലിച്ചു കീറി ഒട്ടിക്കുമ്പോൾ കുറെ എണ്ണത്തിന് നമ്മളെ പിടിക്കുന്നില്ലടേ, നമ്മളെ പിടിക്കുന്നില്ല. അതിന്റെ പിന്നാലെയാണ് നമ്മൾ ഇടിച്ചു കളിയിട്ടും കൊണ്ട് കയറി പോകുന്നത്. എന്തായാലും നോക്കാം, നമ്മളിവിടെ തന്നെ ഉണ്ടാവും. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.